എനിക്ക് ഗോകുലം ഗോപാലനല്ല, അതായത് ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മദനി നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് മദനിയെ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മിസ്റ്റർ ഗോകുലം ഗോപാലൻ.
എനിക്ക് പറയാനുള്ളത്, കാരണം 10-15,000 പേര് ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിന്റെ ഉടമയാണ് ഞാൻ. ഇന്ന് വരെ ഒരു പോലീസ് കംപ്ലൈൻറ്റോ ഒരു സ്റ്റേഷനിലോ ഒരു കൊടുക്കൽ വാങ്ങലിലോ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നടത്തുന്ന ഒരു കമ്പനിയെ പറ്റി അവരിത്ര ധൈര്യമായി പച്ചക്കള്ളം പറയാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല.
വ്യക്തിഹത്യയിൽ ഊറ്റം കൊള്ളുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇന്ന് ആരെയാണ് തേജോവധം ചെയ്യുക എന്നാണ് ഓരോ മലയാളിയുടെയും പ്രഭാത കർമ്മങ്ങളിൽ ഓർമ്മിക്കുന്നത്. പാഠപുസ്തകങ്ങളിലും മൈതാന പ്രസംഗങ്ങളിലുമാണ് ജനാധിപത്യവും മതേതരത്വവും അവശേഷിക്കുന്നത്. ബാക്കി എവിടെയും അവ രണ്ടും എടുത്തെറിഞ്ഞതാണ് പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികൾ. രാഷ്ട്രീയം നാറിത്തുടങ്ങിയിരിക്കുന്നു. യുവാക്കൾക്ക് പുതിയ രാഷ്ട്രീയത്തോട് വെറുപ്പാണ്. അവർക്ക് രാഷ്ട്രീയ പാർട്ടികളോട് അവജ്ഞയാണ്. അതിനാലാണ് കടൽ കടന്നു പോകുന്ന യുവജനങ്ങൾ തിരിച്ചു വരാതെ അന്യനാടുകളിൽ ഇടം തേടുന്നത്. 5 വർഷമെന്ന അപ്പക്കഷ്ണമാണ് നമുക്ക് മുന്നിൽ എറിഞ്ഞു തരുന്നത്. 5 പത്താക്കാനും 10 15ആക്കാനും ചിലർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്തരം ശ്രമങ്ങളിലാണ് സാധാരണ മനുഷ്യരെ മറന്നു പോകുന്നത്. മോഹങ്ങളുടെ കുന്തമുനകളിലാണ് നമ്മെ അവർ തറച്ചിരിക്കുന്നത്. അടുത്ത ലോട്ടറി തനിക്ക് തന്നെ ലഭിക്കുമെന്ന മോഹത്തിലാണ് ഓരോ മലയാളിയും ജീവിച്ചു പോകുന്നത്. ജീവിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ ഗോപുരങ്ങൾ പണിയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറികളാണെന്ന് പറയാതെ വയ്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മാമാങ്കം എന്ന് വേണമെങ്കിൽ പറയാം. അന്യോന്യം ചളിവാരിയെറിഞ്ഞ് സ്വന്തം വോട്ടുറപ്പിക്കാനാണ് മിക്കവരുടെയും ശ്രദ്ധ. പ്രധാനമന്ത്രി മുതൽ പഞ്ചായത്ത് മെമ്പർ വരെ അനുസ്യൂതം ചെയ്തുകൊണ്ടിരിക്കുന്നത് ചളിവാരിയൽ എറിയൽ കർമ്മമാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ദിവസം മുതൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ വിഷയം മാത്രമാണ് Vision India TV നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയെ ഒരു BJP A class മണ്ഡലമാക്കണം. അമിത്ഷായുടെ ആഗ്രഹാശിസുകളോടെ ശോഭ ചേച്ചിയെ ആലപ്പുഴയിലേക്ക് അയച്ചു. ആലപ്പുഴയിൽ എത്തിയപ്പോഴാണ് SNDP secretary Vellappally നടേശനെ കാണാൻ തീരുമാനിച്ചത്. പതിവ് പോലെ കരിമീൻ പൊള്ളിച്ചതും ചോറും കൊടുത്ത് ശോഭ ചേച്ചിയെ സ്വീകരിച്ച് വലയിലാക്കി. ശോഭാ സുരേന്ദ്രൻ മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ പോലെയല്ല, അത്ര എളുപ്പത്തിൽ വലയിൽ വീഴാറില്ല. എന്നാൽ BDJS എന്ന തട്ടിക്കൂട്ട് സംഘടനയുടെ തലപ്പത്താണ് മകൻ തുഷാർ. SNDPയുടെ രാഷ്ട്രീയ കക്ഷിയാണ് BDJS എന്നാണ് എല്ലാവരും കരുതിയത്. പണ്ട് ഔദ്യോഗികമായി SNDPക്ക് രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടായിരുന്നു. അതിൻ്റെ പേര് SRP എന്നാണ്. UDFൻ്റെ ഘടകകക്ഷിയായി വടകരയിൽ പോലും മത്സരിച്ചതാണ് SRP. അത് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച SNDP പ്രവർത്തകർ തള്ളിക്കളഞ്ഞു. പുതിയ വേഷത്തിലും ഭാവത്തിലും SNDPയുടെ രാഷ്ട്രീയ സംഘടന എന്ന ലേബലിലാണ് മകൻ തുഷാർ BDJSൻ്റെ ചെയർമാനായത്. യഥാർത്ഥ ശ്രീനാരായണീയർ BDJSനെ നിരാകരിച്ചതാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ കണ്ടത്. SNDPയുടെ കെടുകാര്യസ്ഥത ചോദ്യം ചെയ്താണ് വ്യവസായിയായ ഗോകുലം ഗോപാലൻ ശ്രീനാരായണ ധർമ്മവേദി എന്ന സംഘടനയെ ഉണ്ടാക്കിയത്. SNDP എന്ന മഹത്തായ സംഘടനയിൽ കയറിക്കൂടിയ മാലിന്യങ്ങളെ നീക്കം ചെയ്യാനാണ് ശ്രീ ഗോകുലം ഗോപാലൻ ധർമ്മവേദി സ്ഥാപിച്ചത്. എന്നാൽ ധർമ്മവേദി അതിശക്തമായി കേരളത്തിൽ ആഞ്ഞടിച്ചപ്പോൾ വെള്ളാപ്പള്ളിയുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോവാൻ തുടങ്ങി. വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്താൽ ഈഴവർ ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്യുമെന്ന മിഥ്യാധാരണ ശ്രീമതി ശോഭാ സുരേന്ദ്രന് ആരോ ഉപദേശിച്ചിരിക്കുകയാണ്. അത് തികച്ചും തെറ്റാണ് ശ്രീമതി ശോഭേച്ചി. കുഞ്ഞുനാൾ മുതലേ എനിക്കറിയാം ഗോപാലേട്ടനെ. ഞങ്ങൾ ഒരേ ഗ്രാമത്തിൽ ജനിച്ചവരാണ്. അധ്വാനത്തിൻ്റെ മഹത്വമറിയുന്ന രക്ഷിതാക്കൾ. സ്വന്തം മകനെ പഠിപ്പിക്കാൻ അഹോരാത്രം പണി ചെയ്യുന്ന അമ്മ. പഠിക്കാൻ പണമില്ലാതെ SSLCക്ക് ശേഷം പട്ടാളത്തിൽ പോയി ചേർന്ന ബാല്യം. 4 സഹോദരങ്ങളും ഒരു സഹോദരിയും അടങ്ങുന്ന കൃഷി കുടുംബം. മൂത്ത ആളെ മാത്രം പഠിപ്പിക്കാൻ ഭൂമി വിറ്റ അച്ഛൻ. ഇങ്ങനെ ഒട്ടേറെ ബാല്യകാല കഥകൾ ഗോപാലേട്ടനുണ്ട്. അതൊരിക്കലും ശോഭാ സുരേന്ദ്രന് പകരം വെക്കാവുന്നതല്ല. വിദ്യയിലൂടെ പ്രബുദ്ധരാവാൻ ഉപദേശിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പാത പിന്തുടരുന്ന ഗോപാലേട്ടൻ MSc മാത്സുകാരനാണ്. MSc പൂർത്തിയാക്കാൻ കഴിയാതെ വന്നത് സാമ്പത്തിക ഞെരുക്കം. വ്യവസായത്തിലൂടെ വളരുക എന്ന ഗുരുദേവന്റെ ആപ്തവാക്യവും അന്വർത്ഥമാക്കിയാണ് ഗോപാലേട്ടൻ പടവുകൾ കയറി തുടങ്ങിയത്. 10 സ്കൂളുകൾ, 4 കോളേജുകൾ, 22 ഹോട്ടലുകൾ, 500ഓളം ചിട്ടി സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയ മേഖലകളിൽ എണ്ണിയാൽ ഒടുങ്ങാത്തവയാണ് അവ. ഞാനൊരു ശ്രീനാരായണീയ ഭക്തനാണ്. എല്ലാ ദിവസവും ഞാൻ ഗുരുദേവൻ്റെ മുന്നിൽ തൊഴുതു നിൽക്കാറുണ്ട്. രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. ഗുരുദേവ, ഗോപാലേട്ടനെ കാത്തുകൊള്ളണമേ, എനിക്ക് നേർവഴി കാണിച്ചു തരണമേ എന്നാണ് പ്രാർത്ഥിക്കുക. എന്നെക്കാളും ഒത്തിരി പ്രായവ്യത്യാസമുണ്ടെങ്കിലും അദ്ദേഹം എനിക്ക് നല്ലൊരു സുഹൃത്താണ്. എൻ്റെ പ്രാർത്ഥന 15,000-ൽ പരം കുടുംബങ്ങൾക്ക് ജോലി നൽകിയ ഗോപാലേട്ടനെ സംരക്ഷിക്കാനാണ്. ഗോപാലേട്ടൻ്റെ ആയുരാരോഗ്യം 15,000-ൽ പരം കുടുംബങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഞാൻ കരുതുന്നു. നമുക്ക് ലക്ഷത്തിലൊരാളാണ് ഗോകുലം ഗോപാലൻ. ഗുരുദേവൻ പ്രത്യക്ഷപ്പെട്ട കഥകൾ ഗോപാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അത്ഭുത കാഴ്ചകളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ വരദാനം കിട്ടിയ ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തെ അപമാനിക്കരുത്. ശോഭ ചേച്ചിയുടെ കടുത്ത വിമർശനങ്ങൾ പുതിയ പുനർവായനക്ക് വിധേയമാക്കണം. ക്രൂരമായ ചില പദപ്രയോഗങ്ങൾ ഗുരുവായൂർ ഭക്തയായ ശോഭാ സുരേന്ദ്രൻ പിൻവലിക്കണം. അത് കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ചോദ്യചിഹ്നമായി നിലനിൽക്കും. അതിന് ഉത്തരം പറയേണ്ടി വരുന്ന അവസ്ഥ ശോഭാ സുരേന്ദ്രൻ ഉപേക്ഷിക്കണം. വിഷൻ ഇന്ത്യ ന്യൂസ് ചാനലിൻ്റെ വാർത്താ വിശകലന പരിപാടിയുടെ ഒന്നാം ഭാഗം ഇതോടൊപ്പം ചേർക്കുന്നു. രണ്ട് ഭാഗങ്ങളിലായി സ്വരൂപിച്ച വാർത്തകൾ പുറത്തുവിടുകയാണ്. Monu, editor, Vision India TV, Kochi.
Advocate KM Santhosh Kumar, SNDP Meenachi യൂണിയൻ്റെ മുൻ സെക്രട്ടറിയും SNDP യോഗത്തിൻ്റെ മുൻ ഔദ്യോഗിക വക്താവുമായിരുന്ന ആളാണ്. ഞാനിപ്പോൾ ഈ ഈ വീഡിയോയിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ ദിവസം BJP നേതാവ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ശ്രീ ഗോകുലം ഗോപാലനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾക്ക് എൻ്റെ ഒരു അഭിപ്രായം തുറന്നു പറയാനായിട്ടാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ശ്രീ ഗോകുലം ഗോപാലൻ്റെ ആളുകൾ ആരോ അദ്ദേഹം അവരുടെ അടുത്ത് ചെന്നെന്നോ കരിമണൽ കർത്തയുടെ ആളാണെന്നോ അവരുമായിട്ടെന്തോ സ്വാധീനിച്ചു നോക്കുക. ആരാണ് ശ്രീ ഗോകുലം ഗോപാലൻ്റെ ആളായി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ്റെ അടുത്ത് വന്നതെന്ന് പറയുവാൻ ശോഭാ സുരേന്ദ്രൻ ബാധ്യസ്ഥയാണ്. ഒരാളെക്കുറിച്ച് അടച്ചാക്ഷേപിക്കാൻ പാടില്ല. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി ഇപ്പോഴും ആ കസേരയിലിരിക്കുന്ന ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ്റെ സ്വാധീനത്തിന് വിധേയയായി. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ അമിതമായ പ്രീതി പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ ഈഴവ സ്ത്രീകൾ സാരിക്ക് മാച്ച് ചെയ്യുന്ന അടിപ്പാവാട് കൊടുക്കാൻ തുടങ്ങിയത് വെള്ളാപ്പള്ളി നടേശനാണെന്നൊക്കെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പരാമർശം നടത്തുക. ഒരാൾക്ക് നാക്കുണ്ടെന്നോർത്തുകൊണ്ട് എന്തും വിളിച്ചു പറയുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ നേതാവ് മാറാൻ പാടില്ല. ശോഭാ സുരേന്ദ്രൻ കഴിവുള്ളയാളാണ്, പ്രാപ്തിയുള്ള ആളാണ്, നല്ല സംസാരശേഷിയുണ്ട്, വലിയ സംഘാടകയാണ് ഒക്കെയാണ്. പക്ഷേ ശ്രീ ഗോകുലം ഗോപാലനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു വ്യവസായി മാത്രമല്ല, അദ്ദേഹം ഒരു സകല കലകളിലും അല്ലെങ്കിൽ സിനിമാ രംഗത്തും സ്പോർട്സ് രംഗത്തും ബിസിനസ് രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യക്ഷേമ രംഗത്തും ആരോഗ്യ മേഖലയിലുമൊക്കെ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് മിസ്റ്റർ ഗോകുലം ഗോപാലനെയും അറിയാം, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ അറിയാം. ആനയും ആടും പോലെയാണ്. അപ്പം വെള്ളാപ്പള്ളി നടേശൻ്റെ സ്വാധീനത്തിന് വിധേയയായി ആരെക്കുറിച്ചും എന്തും പറയുന്നത് ഇതൊരു BJP പോലൊരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഭൂഷണമല്ല. ഒരുപക്ഷേ മിസ്റ്റർ ഗോകുലം ഗോപാലൻ ഹിന്ദു സമൂഹത്തിൽ നിന്ന് വന്ന ഏറ്റവും വലിയ ഇന്ത്യയിലെ ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തെ അടച്ചാക്ഷേപിക്കുക, അദ്ദേഹത്തെ മോശക്കാരനാക്കുക, അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുക. ഇപ്പം ഞാൻ ശ്രീ ഗോകുലം ഗോപാലൻ്റെ ഏറ്റുമാനൂർ ബ്രാഞ്ചിലെ ചിട്ടി സ്ഥാപനത്തിൽ 10 ലക്ഷം രൂപയുടെ ചിട്ടി ചേർന്ന് ഓരോ മാസവും അതിൻ്റെ പണം കൃത്യമായി അടച്ച് ഏതാണ്ട് 2-2.5 മാസത്തിന് മുമ്പ് ആ ചിട്ടി എനിക്ക് പിടിക്കേണ്ടി വന്നു. എനിക്ക് 9.5 ലക്ഷം രൂപ കിട്ടി 10 ലക്ഷം രൂപയ്ക്ക്. അപ്പം ചിട്ടി പിടിച്ചിട്ട് പണം കൊടുക്കാതെ വരുമ്പോഴാണ് അത് പ്രശ്നങ്ങളാകുന്നത്. ചിട്ടി ചേർന്നാൽ ഈ രാജ്യത്ത് അനുവദനീയമായ പലിശ മേടിക്കുവാനും അല്ലെങ്കിൽ പലിശ ഈടാക്കുവാനും എല്ലാവർക്കും അവകാശമുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗോകുലത്തിൽ നിന്ന് പൈസ മേടിച്ചിട്ട് കൊടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കെതിരെ ചെക്ക് കേസും ഒക്കെ നിലവിലുള്ളതായിട്ട് എനിക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരുപാട് മേഖലകൾ ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഒരു മനുഷ്യൻ, വിദ്യാഭ്യാസ മേഖലയിലും ആതുര രംഗത്ത് എത്രയോ ആളുകൾക്ക് സൗജന്യ സഹായം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ശ്രീ ഗോകുലം ഗോപാലൻ. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു രൂപ സംഭാവന കൊടുത്തതായിട്ടോ ഒരു നല്ല കാര്യത്തിന് വേണ്ടി, ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി സ്വന്തം ജോലി ചെയ്ത പണം കൊടുത്തതായിട്ടോ തെളിയിക്കാൻ പറ്റുമോ? അപ്പം ഒരാളെ അടച്ചാക്ഷേപിക്കുക, ആക്ഷേപിക്കുന്ന രീതി BJP എന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് പോലും നല്ലതല്ല. കാരണം കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വരുന്ന നാളുകളിൽ കേരളത്തെ ഭരിക്കേണ്ട, നയിക്കേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവ് ഒന്നുമല്ലല്ലോ ശ്രീ ഗോകുലം ഗോപാലൻ ഈ BJPയെക്കുറിച്ച് പറയുന്ന ഒരു ഹിന്ദു സമുദായത്തിൻ്റെ ഐക്യത്തിനോ അല്ല ഹിന്ദു വിഭാഗങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഹിന്ദു സമൂഹത്തിൽ നിന്ന് വന്ന ഒരു വ്യവസായിയെ അടച്ചാക്ഷേപിക്കുക, അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുക, അദ്ദേഹത്തെ മോശക്കാരനാക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ അപലപനീയമാണ്. അത് ശ്രീമതി ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഇവർക്ക് കടിഞ്ഞാനിടേണ്ടതാണ്. ഇവരുടെ ബോഡി ലാംഗ്വേജും ഇവരുടെ ഭാഷയും പദപ്രയോഗവും നാക്കിനെല്ലിൽ നിന്നോർത്തുകൊണ്ട് എന്തും വിളിച്ചു പറയുന്ന രീതി ശരിയല്ല. ഇത് അവസാനിപ്പിക്കുവാൻ BJPയുടെ നേതൃത്വം ഇടപെടണം എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്. ആരെക്കുറിച്ചും അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആരെയും വെല്ലുവിളിക്കുകയല്ല. ഒരു മിതത്വവും ഒരു മര്യാദയൊക്കെ വേണ്ട ഒരു രാഷ്ട്രീയ നേതാവ്. അപ്പം മിതത്വവും മര്യാദയും ഇല്ലാതെ ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞ ആളുടെ പേര് പറഞ്ഞ് ആരാണ് നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നുള്ള കാര്യം നിങ്ങൾ വെളിപ്പെടുത്തണം. അല്ലാതെ വെറുതെ കയറി ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുക. ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ അദ്ദേഹത്തിന് വലിയ സഹായങ്ങൾ ഞങ്ങളുടെ നാടിനും പ്രദേശത്തിനും കിട്ടിയിട്ടുള്ള ആളാണ്. ഒരുപാട് മനുഷ്യരെ സഹായിക്കുന്ന ആളാണ്. ഒരുപാട് പേർക്ക് ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കുന്ന ആളാണ്. ഒരുപാട് പേരെ സംരക്ഷിക്കുന്ന ആളാണ് ശ്രീമാൻ ഗോകുലം ഗോപാലൻ. അപ്പം അതുകൊണ്ട് ഇതിന് എൻ്റെ അഭിപ്രായത്തിൽ BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ഇതിനെതിരെ ഇവർക്കൊരു പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കണം. ഈ സ്ത്രീക്ക് ഇവരെ പെരുമാറ്റച്ചട്ടം ഇവരെ പഠിപ്പിക്കണം. എന്തും വിളിച്ച് പറയുന്ന ആരെക്കുറിച്ചും പറയും വെല്ലുവിളിയാണ്. ഇതിലെപ്പോഴും വെല്ലുവിളിക്കുകയാണ് ആളുകൾ. ആ വെല്ലുവിളി അവസാനിപ്പിക്കും. മര്യാദയ്ക്കും മിതത്വത്തിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്നാണ് എനിക്ക് ശ്രീമതി ശോഭാ സുരേന്ദ്രനോട് പറയുവാനുള്ളത്. ശോഭാ സുരേന്ദ്രനറിയാം, നമ്മൾ ഒന്നിച്ച് SNDP യോഗത്തിൻ്റെ വക്താവായിരുന്നപ്പോൾ ഞാൻ ചാനൽ ചർച്ചകൾ വരുമ്പോൾ നമ്മൾ ഒന്നിച്ച് ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. അന്ന് BDJS ഉണ്ടാകുന്ന കാലത്ത് SNDP യോഗത്തിൻ്റെ വക്താവായിരുന്നു ഞാൻ. അന്ന് BDJS ഉണ്ടാകും ഇങ്ങനെ ഒരു പാർട്ടി പ്രഖ്യാപിക്കുന്ന എന്നിലൂടെയാണ് ഏഷ്യാനെറ്റ് ചാനലിലൂടെ പുറത്തു വരുന്നത്. ഞാനും ശോഭാജിയുമായി പല പല ചർച്ചകളിലും പങ്കെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ശോഭാജി കുറച്ചുകൂടെ മിതത്വം പാലിക്കണം. ശ്രീ ഗോകുലം ഗോപാലനെ പോലെ പരിണതപ്രജ്ഞനും ഇത്രയും പ്രായമുള്ള അല്ലെങ്കിൽ ഇത്രയും അന്തസ്സുള്ള ഇത്ര ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അടച്ചാക്ഷേപിക്കുന്ന രീതി അവസാനിപ്പിക്കണം. അതിലേക്ക് BJP നേതൃത്വം ഒരിക്കൽ കൂടി ഇത് ഇടപെട്ട് ഇവർക്ക് കടിഞ്ഞാനിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം BJP നേതാവും ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ ശ്രീമതി ശോഭ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് നടത്തിയ വിവാദ പരാമർശങ്ങളെക്കുറിച്ചാണ് ഞാൻ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം ശോഭ സുരേന്ദ്രൻ നടത്തിയ പത്രസമ്മേളനത്തിൽ ആദ്യമായി അവർ ആക്ഷേപം നടത്തിയത്, ശ്രീ ഗോകുലം ഗോപാലൻ്റെ ഒരു അടുത്ത സുഹൃത്ത് തൃശ്ശൂരിൽ നിന്നും എന്നെ വന്നു കണ്ടു, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ പ്രകീർത്തിച്ച് സംസാരിക്കരുതെന്നും അങ്ങനെ സംസാരിച്ചാൽ രണ്ട് ചാനലുകൾ നിങ്ങൾക്കെതിരെ വാർത്ത കൊടുക്കുമെന്നും മറ്റുമാണ് അവർ അന്ന് വ്യക്തമാക്കിയത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം 24 ന്യൂസ് ചാനലിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രനെതിരെ ചില തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകി എന്നാണ് അവർ പറയുന്നത്.
BJPയുടെ ജില്ലാ നേതൃത്വം തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രന് പിന്തുണ നൽകുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ് അറിഞ്ഞത്. ഏതായാലും ആ വാർത്ത വന്നതിന് ശേഷം പിറ്റേ ദിവസം അവർ വീണ്ടും മാധ്യമങ്ങളെ കാണുകയും ഈ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമ ശ്രീ ഗോകുലം ഗോപാലനാണ് ഈ വിവാദ വാർത്തയുടെ പിന്നിലെന്നും എൻ്റെ പരാജയം ഉറപ്പിക്കാൻ വേണ്ടി ശ്രീ ഗോകുലം ഗോപാലൻ നടത്തുന്ന വിക്രിയകളാണ് തന്നെക്കുറിച്ച് ഇതുപോലെയുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്നത് എന്നാണ് അവർ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ 25 വർഷക്കാലമായി ശ്രീ ഗോകുലം ഗോപാലനോട് അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം ചെയർമാനായിട്ടുള്ള ഫ്ലവേഴ്സ് TVയും 24 ന്യൂസ് ചാനലിൻ്റെയും കാര്യങ്ങളിൽ, ദൈനംദിന കാര്യങ്ങളിൽ ഒരിക്കലും അദ്ദേഹം ഇടപെടാറില്ല എന്ന് ആണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ആ ചാനൽ നിയന്ത്രിക്കുന്നത് മലയാളത്തിലെ പ്രമുഖനായ ഒരു മാധ്യമ പ്രവർത്തകൻ ശ്രീകണ്ഠൻ നായരാണ് അതിൻ്റെ ചുമതല വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈനംദിന വാർത്താ കാര്യങ്ങളിലോ മറ്റ് പ്രവർത്തനങ്ങളിലോ ചാനലിൻ്റെ മേധാവികൾ, മുതലാളിമാർ അതിൽ ഇടപെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. അത് ശ്രീ ഗോകുലം ഗോപാലൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ അതിനുള്ള മറുപടിയായി ശ്രീ ഗോകുലം ഗോപാലൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശ്രീമതി ശോഭാ സുരേന്ദ്രനുമായി എനിക്ക് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല, അവർ എനിക്ക് സഹോദരിയെ പോലെയാണ്, അവരുടെ രാഷ്ട്രീയ മേഖലയിൽ അവരുടെ കഴിവുകളെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്, നല്ല കഴിവുള്ള സ്ത്രീയാണവർ, അതുകൊണ്ട് തന്നെ അവരോട് എനിക്ക് ബഹുമാനമുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് വീണ്ടും മാധ്യമങ്ങളെ കാണുകയും ശ്രീ ഗോകുലം ഗോപാലനെതിരെ വളരെ വ്യക്തിപരമായി വളരെ തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്തുകൊണ്ടാണ് ശ്രീ ഗോകുലം ഗോപാലനെതിരെ ഇങ്ങനെ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത ശോഭാ സുരേന്ദ്രൻ പിന്നെ ശ്രീ ഗോകുലം ഗോപാലനെ പോലെയുള്ള ഒരു പ്രമുഖനായ വ്യവസായിയെക്കുറിച്ച് എന്തിനാണ് ഇത്തരം തരംതാണ വാക്കുകൾ ഉപയോഗിച്ചത് എന്നാണ് പൊതുജനങ്ങളുടെ സംശയം. ആ സംശയം തന്നെയാണ് എനിക്കുമുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് വ്യക്തമാക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന് വേണ്ടിയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞോ അറിയാതെയോ അങ്കലാപ്പിൽ പെട്ടുപോയി ഇരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ ഒരു കാര്യം ഒരുപക്ഷെ അവർ ബോധപൂർവം വ്യക്തമാക്കിയതോ അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടതോ എന്നെനിക്കറിയില്ല. അവർ മനസ്സിലാക്കിയത് വോട്ടുകളെല്ലാം വെള്ളാപ്പള്ളി നടേശൻ്റെ കൈകളിലാണ് ആലപ്പുഴയിൽ. വെള്ളാപ്പള്ളി നടേശൻ തീരുമാനിച്ചാൽ മാത്രമേ ജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസം എനിക്ക് തോന്നുന്നു അവരെ വല്ലാതെ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം കേരളത്തിലെ പൊതുജനങ്ങൾക്കറിയാം. ആലപ്പുഴയിൽ വെള്ളാപ്പള്ളി നടേശൻ, ആലപ്പുഴയിൽ നിന്നല്ല കേരളത്തിലെവിടെയും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതിനനുസരിച്ച് വോട്ട് ചെയ്യാൻ SNDP യോഗം പ്രവർത്തകർ പോലും തയ്യാറല്ല അല്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണല്ലോ ആലപ്പുഴയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആരെ ജയിപ്പിക്കുമെന്ന് പറഞ്ഞവർ പരാജയപ്പെടുകയും ഇന്ന ആളുകളെ ഞാൻ തോൽപ്പിക്കുമെന്ന് പറഞ്ഞ ആളുകളൊക്കെ വിജയിക്കുകയും ചെയ്തത്. വെള്ളാപ്പള്ളി നടേശൻ്റെ കൈകളിലല്ല വോട്ടുകൾ എന്നുള്ളത് വ്യക്തമാണ്. പിന്നീട് അവർ പറയുന്നത് വെള്ളാപ്പള്ളി നടേശനോടുള്ള ബഹുമാനം, അദ്ദേഹം സമുദായ സേവനം ചെയ്യുന്നു, അദ്ദേഹം സാമൂഹിക സേവനം ചെയ്യുന്നു, വളരെ നല്ല വ്യക്തിത്വത്തിനുടമയായതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനോട് എനിക്ക് സ്നേഹമുള്ളത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അറിയാതെ, അറിഞ്ഞോ അറിയാതെയോ പറയുന്നത് ഒരു കാര്യം തിരിച്ചറിയണം. ശ്രീ ഗോകുലം ഗോപാലൻ അദ്ദേഹം സ്വന്തം അധ്വാനിച്ചുണ്ടാക്കുന്ന, അദ്ദേഹം ഉണ്ടാക്കിയ കാശുകളാണ് സാമൂഹ്യ സേവനത്തിന് ഉപയോഗിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വരെ അവസാനമായി പറഞ്ഞ SNDP യോഗത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിനെതിരെയുള്ള വിധികളൊക്കെ ഇപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പോഴും SNDP യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നത് എന്ന് ശോഭാ സുരേന്ദ്രൻ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ വെള്ളാപ്പള്ളി നടേശനാണ് വലിയ ജനസേവകനെന്നും സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ ശോഭ സുരേന്ദ്രൻ മാറ്റിവെക്കണം. കാരണം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ പേര് തന്നെ എടുത്തു പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ 10-20 വർഷക്കാലമായി SNDP യോഗവും SN ട്രസ്റ്റും കൈകളിൽ ഒതുക്കി എന്തൊക്കെ ചെയ്തു എന്ന് ശ്രീനാരായണ വിശ്വാസികൾക്കെല്ലാം അറിയാം. പക്ഷേ ശ്രീ ഗോകുലം ഗോപാലൻ അങ്ങനെയല്ല. ചെമ്പഴന്തിയിൽ ഗുരുദേവൻ ജനിച്ച ആ വീടിന് സംരക്ഷണ മണ്ഡപം ഒരുക്കിയത്, നിർമ്മിച്ചത് ഏകദേശം 10-80 ലക്ഷത്തോളം രൂപ ചെലവ്, 1 കോടി രൂപയോളം ചെലവ് ചെയ്ത് ചെമ്പഴന്തിയിലെ ഗുരുദേവ ൻ്റെ ജനിച്ച ജന്മഗൃഹത്തിന് മണ്ഡപമൊരുക്കി. സുപ്രീം കോടതിയിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് KG Balakrishnan സാറാണ് ആ മണ്ഡപം സമർപ്പിച്ചത് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ ആലുവ അദ്വൈതാശ്രമം, അവിടെ ഏറ്റവും വലിയ പ്രശസ്തി ഉള്ളത് ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്നു എന്നുള്ളതാണ് ആലുവക്കുള്ള പ്രാധാന്യം തന്നെ. 100 വർഷം.
സമ്മേളനം നടന്നു എന്നുള്ളതാണ് ആലുവക്കുള്ള പ്രാധാന്യം തന്നെ. 100 വർഷം പൂർത്തിയാവുകയാണ് ആ സർവമത സമ്മേളനത്തിന്. അവിടെ ഒരു പ്രാർത്ഥനാ മന്ദിരം പണിയണമെന്ന് ശിവഗിരി മഠത്തിൻ്റെയും ഒക്കെ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 2 കോടി രൂപ ചെലവിൽ ആലുവയിൽ മനോഹരമായ ഒരു പ്രാർത്ഥനാ മന്ദിരം ശ്രീ ഗോകുലം ഗോപാലൻ പണിതു കൊടുത്തു. മാത്രമല്ല, വടക്കേ മലബാറിൽ ഗുരു ആദ്യമായി പ്രതിഷ്ഠ നടത്തിയ ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിൽ ഒരു വിവാഹ മണ്ഡപവും ഹാളും പണിയണമെന്ന് അവിടുത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു, ആ ഭരണസമിതിയുടെ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ 2022 മനോഹരമായ ഒരു വിവാഹ മണ്ഡപവും ഹാളും നിർമ്മിച്ച് ശ്രീ ഗോകുലം ഗോപാലൻ അത് സമർപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എണ്ണിയാൽ തീരാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ് സത്യം. മലബാറിലെ ഏറ്റവും വലിയ ക്യാൻസർ ഹോസ്പിറ്റലായ തലശ്ശേരി മലബാർ ക്യാൻസർ സെൻറ്ററിന് വേണ്ടിയുള്ള രോഗികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ബസ് സൗകര്യം, അതുപോലെ ഒരു സ്വന്തമായ ഒരു ബസ് ആ ക്യാൻസർ ഹോസ്പിറ്റലിന് നൽകി. അതുമാത്രമല്ല, ക്യാൻസർ രോഗികളോടൊപ്പം ആശ്രിതർക്ക് ഭക്ഷണവും ഒക്കെ ഒരുക്കുന്ന ആ ആശ്രയ എന്ന ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് തലശ്ശേരി മലബാർ ക്യാൻസർ സെൻറ്ററിനോടനുബന്ധിച്ച്. അതിനുവേണ്ടി അതിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം 25 ലക്ഷം രൂപ സംഭാവന നൽകി. ഇപ്പോഴും അത് നല്ല നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ ഒരുപാട് വീടുകൾ അദ്ദേഹം നിർമ്മിച്ചു നൽകുന്നു. ഇതൊന്നും ആരും അദ്ദേഹം വെളിപ്പെടുത്താറില്ല. ആലംബഹീനരായ ഒരുപാട് അമ്മമാരെ ഇപ്പോൾ റോഡിലും അതുപോലെ മറ്റ് നട തള്ളുന്ന അമ്മമാർ നമുക്കറിയാം, അമ്മമാരെ നമുക്കറിയാം. അങ്ങനെ അനാഥരായ ഒരുപാട് അമ്മമാരെ ശ്രീ ഗോകുലം തിരുവനന്തപുരത്തുള്ള മെഡിക്കൽ കോളേജിൽ, വെഞ്ഞാറമ്മൂട് മെഡിക്കൽ കോളേജിൽ ഒരു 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 ഹാള് തന്നെ അത്തരം അമ്മമാർക്ക് വേണ്ടിയാണ്. അവരുടെ ഭക്ഷണം, താമസം, അതുപോലെ വൈദ്യസേവനം, മരുന്ന് എല്ലാം നൽകി 100-ൽ പരം അമ്മമാരാണ് അവിടെ ശ്രീ ഗോകുലം ഗോപാലൻ്റെ സംരക്ഷണയിൽ കഴിഞ്ഞു വരുന്നത്. ഒരുപാട് ആളുകൾ അവിടെയൊക്കെ സന്ദർശിച്ച് ഇതൊക്കെ കാണാറുണ്ട്. പിന്നെ ശോഭ ഉന്നയിച്ചത്, ശ്രീമതി ശോഭ പറഞ്ഞത് അദ്ദേഹം കൊള്ളപ്പലിശക്കാരനാണ്, അദ്ദേഹം തട്ടിപ്പ് നടത്തിയാണ് ഈ സ്വത്തുക്കളൊക്കെ വാരിക്കൂട്ടിയത് എന്നൊക്കെ. ഇത് ഒരുപക്ഷെ വെള്ളാപ്പള്ളി നടേശനോടുള്ള അമിതമായ സ്നേഹം കാരണം എന്തോ പലതും വിളിച്ചു പറയുന്നതോടൊപ്പം ശ്രീമതി ശോഭക്ക് പറയേണ്ടി വന്നതായിരിക്കും. പക്ഷേ ശ്രീമതി ശോഭ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതയായ നേതാവാണല്ലോ. പക്ഷേ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് കേരളത്തിലെ നേതാക്കന്മാർ ഒരിക്കലും ശ്രീ ഗോകുലം ഗോപാലിനെ കുറിച്ച് അങ്ങനെ പറയില്ല എന്ന് നമുക്കറിയാം. കാരണം എനിക്ക് തന്നെ അറിയാം ജന്മഭൂമിയുടെ കണ്ണൂർ എഡിഷൻ തുടങ്ങിയത് എങ്ങനെയാണെന്ന്. ആ കണ്ണൂർ എഡിഷൻ്റെ, പുതിയ കണ്ണൂർ എഡിഷൻ്റെ ഉദ്ഘാടനം ചെയ്തത് ഇന്നത്തെ RSSൻ്റെ സർസംഘചാലകനും അന്ന് RSSൻ്റെ സർക്കാര്യവാഹുമായിരുന്ന മോഹൻജി ഭഗവത്തായിരുന്നു. അന്ന് ആ പരിപാടിയിൽ, ആ ജന്മഭൂമിയുടെ ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യാതിഥിയായി മോഹൻജി ഭഗവതിൻ്റെ കൂടെ വേദി പങ്കിട്ടത് ശ്രീ ഗോകുലം ഗോപാലനായിരുന്നു. അതുകൊണ്ട് തന്നെ കുറിക്കമ്പനി മുതലാളിയാണ് അദ്ദേഹം, സാമൂഹ്യ ദ്രോഹിയാണ് എന്നൊക്കെ ഒരുപക്ഷെ ഇന്ന് സംഘപരിവാറോടൊപ്പം നിൽക്കുന്ന പ്രമുഖരായ പല നേതാക്കന്മാരും പറയുമോ എന്ന് ശോഭാ സുരേന്ദ്രൻ ആദ്യം അന്വേഷിക്കേണ്ടതായിരുന്നു. അതുപോലെ പറയുന്നു ഈ ഗോകുലം എന്ന സ്ഥാപനത്തെക്കുറിച്ച് ഒരു കാര്യം ശ്രീമതി ശോഭ തിരിച്ചറിയണം. 20,000 തൊഴിലാളികളാണ് ഏകദേശം ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനി ജോലി ചെയ്തു വരുന്നത്. മതം നോക്കി നമ്മൾ തിരിച്ചു പറയുകയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ശ്രീ ഗോകുലം ഗോപാലൻ ജാതിയോ മതമോ നോക്കാറില്ല തൻ്റെ ജീവനക്കാരുടെ. പക്ഷേ നമ്മളങ്ങനെ വിലയിരുത്തുകയാണെങ്കിലും ഈ 20,000 ജോലിക്കാരിൽ എത്ര ശതമാനം ഹിന്ദുക്കൾ, എത്ര ശതമാനം ന്യൂനപക്ഷങ്ങളുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഏകദേശം 90% ഹിന്ദു സമുദായത്തിലെ ഹിന്ദു മതത്തിലെ ആളുകൾ ജോലി ചെയ്തു വരുന്ന ഒരു സ്ഥാപനമാണ് ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് ശോഭാ സുരേന്ദ്രൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം വളരെ ആക്ഷേപകരമായ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയുമ്പോൾ 20,000 ജീവനക്കാർ അവരുടെ കുടുംബങ്ങളും ശ്രീമതി ശോഭാ സുരേന്ദ്രനെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തുമെന്ന് സ്വന്തം മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചു നോക്കേണ്ടതുണ്ട്. മാത്രമല്ല, നിരവധി ഒരുപക്ഷെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ എൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം സംഭാവന നൽകാത്ത ക്ഷേത്രങ്ങളില്ല. എത്രമാത്രം ക്ഷേത്രങ്ങൾക്ക് അദ്ദേഹം, ചെറുതും വലുതുമായ ക്ഷേത്രങ്ങൾക്ക് അദ്ദേഹം സംഭാവന നൽകി എന്ന് ശോഭാ സുരേന്ദ്രൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ സാമൂഹ്യ സേവന രംഗത്ത് പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക, അതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സൗജന്യ, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്രമാത്രം വിദ്യാർത്ഥികൾക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പാവപ്പെട്ട സമുദായാംഗങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി പഠിക്കുന്ന, വിദ്യാഭ്യാസം നൽകേണ്ട സമുദായത്തിലെ പാവപ്പെട്ട ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ പിടിച്ചു വാങ്ങുമ്പോൾ ശ്രീ ഗോകുലം ഗോപാലൻ തൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം അദ്ദേഹം ഒരുപാട് പാവങ്ങൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകി വരുന്നു. അതൊക്കെ ഈ ശോഭാ സുരേന്ദ്രൻ സൂചിപ്പിച്ച ഈ കുറിക്കമ്പനിയുടെ പേരിലാണ് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ഈ കുറിക്കമ്പനി എന്ന്, കുറിക്കമ്പനിയുടെ മുതലാളി എന്ന് നിസ്സാരവൽക്കരിച്ച് പറയുമ്പോൾ ശ്രീ ഗോകുലം ഗോപാലൻ എന്ന ആ വ്യക്തി കൈവച്ച മേഖലകളിലെല്ലാം വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിച്ച ശ്രീ ഗോകുലം ഗോപാലൻ മലയാളികൾക്ക് അഭിമാനമാണ്. അദ്ദേഹം ചെന്നൈയിലാണ്, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ചെന്നൈയിലേക്ക് വണ്ടി കയറി അവിടെ നിന്നാണ് അദ്ദേഹം ഈ കാണുന്ന വ്യവസായങ്ങളൊക്കെ തുടങ്ങിയത്. പക്ഷേ ജനിച്ച നാടിനോടും മണ്ണിനോടുമുള്ള കൂറ് അദ്ദേഹം എന്നും കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മറുനാട്ടിൽ നിന്ന് തൻ്റെ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉയർത്തിയപ്പോൾ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത് കേരളത്തിലാണ്. അത് മെഡിക്കൽ കോളേജിനായാലും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായാലും എല്ലാം അദ്ദേഹം ക്ഷേത്രങ്ങൾക്ക് വേണ്ടി അങ്ങനെ എത്രയോ സംഭാവനകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് കേരളത്തിലാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിലാണ് അദ്ദേഹം ഒരുപാട് വ്യവസായങ്ങൾ തുടങ്ങിയത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെ പോലെയുള്ള ഒരു വലിയ പാർട്ടിയുടെ ഒരു സമുന്നതയായ നേതാവ് മാധ്യമങ്ങളുടെ മുമ്പിൽ.
ബഹുമാന്യരെ, എൻ്റെ പേര് ജയറാം എന്നാണ്. ഞാൻ കഴിഞ്ഞ 22 വർഷമായി പ്രിയപ്പെട്ട ഗോകുലം ഗോപാലകൃഷ്ണനോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഈ 22 വർഷത്തെ എക്സ്പീരിയൻസിൽ അദ്ദേഹം തികഞ്ഞ ഒരു മതേതരവാദിയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മനുഷ്യരെയും ചെറിയവനെന്നോ വലിയവനെന്നോ നോക്കാതെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരിക്കൽ പോലും കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതോ തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഇടപെടുന്നതോ ഞാൻ നാളിതുവരെ കണ്ടിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അദ്ദേഹത്തിന് സുഹൃത്തുക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്കത് കൃത്യമായി അറിയാം. എല്ലാവരോടും തികഞ്ഞ സൗഹാർദ്ദത്തോടാണ് അദ്ദേഹം ഇടപെടുന്നത്. ഒരിക്കൽ പോലും ഒരു തെരഞ്ഞെടുപ്പുകളിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ അദ്ദേഹം ഇടപെടുന്നതോ വർക്ക് ചെയ്യുന്നതോ ഞാൻ ഈ നാളിതുവരെ കണ്ടിട്ടില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം യാതൊരുവിധമായ രാഷ്ട്രീയ താല്പര്യം വെച്ചുള്ള ഇടപെടലും ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലും നടത്തിയിട്ടില്ല. എന്തോ തെറ്റിദ്ധാരണ വെച്ച് ഒരു പാർലമെൻറ്റ് സ്ഥാനാർത്ഥി ബഹുമാനിയായ ശ്രീ ശോഭാ സുരേന്ദ്രൻ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അത് ദയവ് ചെയ്ത് ഇത്തരം കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുള്ള ആരോപണങ്ങളിലേക്ക് ഈ വലിയ പ്രസ്ഥാനത്തെയും അദ്ദേഹത്തെയും വലിച്ചിഴക്കരുതെന്ന് അവരോട് അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ 50-55 വർഷത്തെ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമാണ് ഗോകുലം എന്ന ബ്രാൻഡും അതിൻ്റെ സ്ഥാപനങ്ങളും. അതിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിനായിട്ടുള്ള 15,000-ത്തോളം വരുന്ന സ്റ്റാഫും അവരുടെ കുടുംബാംഗങ്ങളും ഏത് ഘട്ടത്തിലും അദ്ദേഹത്തോടൊപ്പം ഒരു കുടുംബാംഗത്തെ പോലെ അദ്ദേഹം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഉറച്ച പിന്തുണ നൽകി നിൽക്കുന്നവരാണ്. ഒരിക്കൽ കൂടി കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായ വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെ പോലുള്ള ആളുകളെ വലിച്ചിഴക്കരുതെന്ന് ബഹുമാന്യയായ നേതാവിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏത് ഘട്ടത്തിലും അദ്ദേഹത്തിനോടുള്ള ഉറച്ച പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.